Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചന്ദ്ര ഇരുന്ന് നന്നായിട്ട് കരയൂ കേട്ടോ. സുധി ചന്ദ്രയെ തള്ളി പറയുന്നുണ്ട്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രഭാമയും കൂട്ടിക്കൊണ്ട് ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മരുമകളെയും മകനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശ്രുതി ഒന്നുമില്ലാത്ത പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ശ്രുതി ഇനി ശ്രുതിക്ക് വേണ്ട, ശ്രുതിയെ കൊണ്ട് മറ്റേതെങ്കിലും ഒരു പണക്കാരിയായിട്ടുള്ള പെണ്ണിനെ കല്യാണം കഴിപ്പിക്കണം. അതിനുവേണ്ടി ശ്രുതി ശ്രുതിയെ വെറുക്കണം. അങ്ങനെയുള്ള ഒരു കൂടോത്രം ചെയ്യാനായിട്ടാണ് ഈ മന്ത്രവാദിയുടെ അടുത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തെ കയറി കാണുകയാണ്. അതിനുശേഷം അദ്ദേഹത്തോട് പറയുകയാണ്, എന്ത് പറയാനായിട്ടാണ് ജ്യോത്സ്യരെ, എന്നെ എൻ്റെ മരുമകളെ ചതിച്ചു, വലിയ കോടീശ്വരിയാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മകനെ കൊണ്ട് ഞാൻ അവളെ കല്യാണം കഴിപ്പിച്ചു. അവളെന്നെ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോൾ എൻ്റെ മകൻ്റെ ജീവിതം നായ നക്കി, അവൾ കോടീശ്വരിയുമല്ല ഒന്നുമല്ല, ഇപ്പോഴാ അറിയുന്നേ എന്ന് പറഞ്ഞ് കരയാട്ടോ. ഇത് കണ്ട് പാർവതി വരെ ഇതെന്തേ കാണിക്കുന്നതെന്ന് ചിന്തിച്ചു പോവാണ്. പെട്ടെന്ന് ചന്ദ്ര പാർവതിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, അപ്പോൾ എനിക്കിനി അവളെ മരുമകളായിട്ട് വേണ്ട, എൻ്റെ മകന് നല്ല കോടീശ്വരിനെ ഞാൻ തന്നെ നോക്കി കണ്ടുപിടിച്ചോളാം. ഒരു കാര്യം ചെയ്യണം, അവരെ തമ്മിൽ പിരിക്കണം, പിരിക്കാനായിട്ട് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊന്ന് ചെയ്തു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പൂജാരി പറയുകയാണ്, ഞാൻ ജപിച്ചൊരു ഏലസ് തരാം, ആ ഏലസ് കൊണ്ടുപോയി നിങ്ങളുടെ മകൻ്റെ കൈമുട്ടിന് മുകളിലായിട്ട് കെട്ടിവെക്കണം. ആരും തന്നെ ഇതറിയരുത്. കുറച്ച് കഴിയുമ്പോൾ അവനവൻ്റെ ഭാര്യയെ വെറുത്തുപേക്ഷിക്കാൻ തുടങ്ങും, മതിയില്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ പറഞ്ഞ പൈസയും കൊടുത്ത് ഇത് മതി സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏലസും മേടിച്ച് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പാർവതിയോട് പറയുകയാണ്, ഇതുപോലൊരു ഏലസ് സച്ചിക്കും മേടിക്കണം, ആ രേവതിയെ സച്ചിയുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി ഓടിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭാമ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഇപ്പം നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിന് ഞാൻ നിൻ്റെ കൂടെ വന്നത്. ശ്രുതി പിന്നെ പണക്കാരിയാണെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നെങ്കിലും വിചാരിക്കുക, പക്ഷെ രേവതി അങ്ങനെയാണോ? പാവം പെങ്കൊച്ച്, ആ പെങ്കൊച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് കുടുംബം നോക്കുന്നത്. അങ്ങനെയുള്ള പെങ്കൊച്ചിനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. മാത്രമല്ല നിന്റെ മകനും ആ പെങ്കൊച്ചും തമ്മിൽ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്റ്റാറ്റസിനനുസരിച്ചുള്ള പെൺപിള്ളേരല്ല വീട്ടിൽ വന്ന് കയറുന്നെങ്കിൽ പുറത്തൊരു മാന്യത ഉണ്ടാവില്ല. ഓരോന്നിനും ഓരോന്നിനെ ഇതുപോലെ പുകച്ച് പുറത്ത് ചാടിക്കണം, അതാണ് ചെയ്യേണ്ടത്. പെട്ടെന്നൊന്നും വേണ്ട, ആദ്യം സുധിയും ആ പാർലറുകാരിയും കൂടെ പിരിയട്ടെ, അതിനുശേഷം പൂകിട്ടുന്നവളും സച്ചിൻ പിരിഞ്ഞാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ.
ഇത് കാണുന്ന ഭാമയ്ക്കാണെങ്കിൽ ദേഷ്യം തോന്നാണ്. ഭാമ പറയാണ്, ശരി ശരി നീ ഓട്ടോ വിളിക്ക്, ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ഓട്ടോ വിളിക്കാൻ പോയ ഗ്യാപ്പിൽ ഭാമ നേരെ നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. മോളെ ശ്രുതി, നീ ഇത് എവിടെയാ? വേഗം വാ, നിൻ്റെ അമ്മായിയമ്മ ഏലസ് മേടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ അങ്ങടേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് ആൻറ്റി, എന്തായാലും നിങ്ങൾ വിട്ടോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഓട്ടോയിൽ കയറി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി അവിടെ തന്നെ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അതേ പൂജാരിനെ തന്നെ കണ്ടിട്ട് എൻ്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ എന്നെയും എൻ്റെ ഭർത്താവിനെയും തമ്മിൽ പിരിക്കാനായിട്ട് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പിരിയാൻ പാടില്ല, മാത്രമല്ല അവൻ്റെ അമ്മയെ അവൻ വെറുത്തുപേക്ഷിക്കണം, ഞാൻ പറയുന്നത് മാത്രമേ എൻ്റെ ഭർത്താവ് കേൾക്കാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പൂജാരി പറയുകയാണ്, ഹോ ഇത് തന്നെയാണ് ഇവിടെ എന്നും വരുന്ന കാര്യങ്ങൾ. ഒന്നില്ലെങ്കിൽ അമ്മ വന്ന് മകനെ മരുമകളുടെ അടുത്തുനിന്ന് അകറ്റണം എന്ന് പറയും, അല്ല മരുമകൾ വന്ന് മകനെ അമ്മയുടെ അടുത്തുനിന്ന് അകറ്റണം എന്ന് പറയും. ഇത് ഇവിടെ സ്ഥിരമുള്ളതാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ദേ ഈ ഏലസ് ആരും കാണാതെ ആ പയ്യൻ്റെ കൈമുട്ടിന് മുകളിലായിട്ട് കെട്ടിക്കൊടുക്കണം, എന്തായാലും അവൻ അവൻ്റെ അമ്മയെ വെറുത്തോളും എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് സന്തോഷമാവാണ്. ആ ഏലസുമായിട്ട് നമ്മുടെ ശ്രുതിയും വരികയാണ്. അതിനുശേഷം ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര ഏലസ് കൊണ്ടുവന്ന് പൂജാ റൂമിൽ വെച്ചിരിക്കുകയാണ്, ശ്രുതി വന്നതിന് ശേഷം കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് sachi വരികയാണ്. സച്ചിയുടെ കയ്യിലാണെങ്കിൽ കുറച്ച് മുല്ലപ്പൂവൊക്കെ ഉണ്ട്. അങ്ങനെ sachi വന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി ദേ ഞാനൊരു അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവിടെ നിന്ന് നിൻ്റെ തലയിൽ വെക്കാനായിട്ട് മുല്ലപ്പൂവായിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. ഇപ്പം രേവതി പറയുകയാണ്, തലയിൽ വെക്കാനായിട്ടല്ലേ, ഇപ്പം തന്നെ എൻ്റെ തലയിലുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ പൂജാ റൂമിൽ വെക്കേ, അത് സാരില്ല ഇതും കൂടെ വെച്ചേക്കെന്ന് പറയുകയാണ്. നിങ്ങളത് കൊണ്ട് പൂജാ റൂമിൽ വെക്കുക സച്ചിയേട്ടാ, ഞാൻ ഇതിപ്പോൾ ഈ പണിയൊക്കെ ഒന്ന് തീർത്തിട്ട് വരട്ടെ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് sachi അത് പൂജാ റൂമിലേക്ക് വെക്കാൻ കൊണ്ടുപോവാണ്. പൂജാ റൂമിൽ വെക്കാൻ കൊണ്ടുപോകുമ്പോൾ അവിടെ ദേ ഏലസിരിക്കുന്നു. വേഗം തന്നെ sachi രേവതിയോട് ചോദിക്കുകയാണ്, രേവതി ഈ ഏലസ് നീയാണോ മേടിച്ചു വെച്ചിരിക്കുന്നത്? അയ്യോ ഞാനല്ല കേട്ടോ ഈ ഏലസ് മേടിച്ചു വെച്ചിരിക്കുന്നത്, പിന്നെ വേറെ ആരായിരിക്കും? സാധാരണ പൂജാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീയാണല്ലോ ചെയ്യുന്നത്. ആ ഞാൻ മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്, പക്ഷെ ഇതുപോലെ ഏലസൊന്നും കൊണ്ടുവന്ന് വെക്കാറില്ല, ചിലപ്പോൾ അമ്മയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് sachi വിചാരിക്കുകയാണ്, ആ ശരിയായിരിക്കും, അമ്മയായിരിക്കും, ചിലപ്പോൾ അച്ഛന് ആയുസ്സും ആരോഗ്യമൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് വെച്ചതായിരിക്കും, എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് അച്ഛൻ്റെ കയ്യിൽ കെട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് sachi ഏലസായിട്ട് ചെന്നിട്ട്, അച്ഛാ അച്ഛൻ കൈയൊന്ന് നീട്ടിയേ. എന്തിനാടാ കൈ നീട്ടച്ചാ? എന്തിനാ? ദേ അമ്മ കണ്ടോ, ഇതുപോലെ അച്ഛൻ്റെ ആരോഗ്യം നന്നായിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് ഏലസ് വെച്ചിരിക്കുകയാണ്, അത് അച്ഛൻ കെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കെട്ടിക്കൊടുക്കാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്തീ കാണിക്കുന്നത്?
അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, ഈ ഏലസ് നീ മേടിച്ചതാണോ? സച്ചിയെ എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. ആ ഏലസോ, അത് ഞാൻ മേടിച്ചത് തന്നെയാന്ന് പറയാണ്. പെട്ടെന്ന് ഓർത്തിട്ട് ചന്ദ്ര ഇതെന്തിനാ മേടിച്ചേന്നുള്ളത്. വേഗം തന്നെ ചന്ദ്ര, അയ്യോ നിങ്ങൾ കെട്ടിയോ? എടാ നിന്നോട് ആരാടാ പറഞ്ഞത് ഇത് നിന്റെ അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കാൻ? പിന്നെ അമ്മയല്ലേ പൂജിച്ചു കൊണ്ടുവന്നത്, അച്ഛന് വേണ്ടിയിട്ടല്ലേ, അച്ഛൻ്റെ അസുഖമൊക്കെ മാറി അച്ഛൻ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ അമ്പലത്തിൽ പോയിട്ട് ഈ ഏലസ് പൂജിച്ചെടുത്തത്. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇപ്പം ഇത് ഊര് ഊര് എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അതെന്തിനാ ഊരുന്നത്, ഇവൻ കെട്ടിത്തന്നല്ലോ. അത് പറ്റില്ല, നിങ്ങൾ കെട്ടണ്ട, നിങ്ങളിത് ഊര്, എന്തിനാ ഊരുന്നത്, നീ കാര്യം പറ, അത് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പം sachi പറയാണ്, അതെന്താ ശരിയാവാത്തത്, അമ്മ തന്നെയല്ലേ പൂജിച്ചു കൊണ്ടുവന്നത്. അതെ, ഞാൻ തന്നെ പൂജിച്ചു കൊണ്ടുവന്നത്, പക്ഷെ അത് ഇങ്ങേർക്ക് കെട്ടാനായിട്ടല്ല, എൻ്റെ മോൻ സുധിക്ക് കെട്ടാൻ വേണ്ടിയിട്ടാ. ഓ, അമ്മയുടെ മോൻ സുധിക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണല്ലേ, ആ അങ്ങനെ ഇരിക്കട്ടെ, അപ്പം അവൻ മാത്രം നന്നായാൽ മതി, ഈ കുടുംബത്തിൽ അച്ഛനേക്കാളും വിലയാണ് അവനുള്ളത്. അമ്മയ്ക്ക് നാണമുണ്ടോ? ഫുൾ ടൈം അവനെക്കുറിച്ച് മാത്രമാണല്ലോ അമ്മയ്ക്ക് ചിന്ത, അച്ഛനെക്കുറിച്ച് അമ്മ എന്തെങ്കിലും ചിന്തിച്ചോ? ഓ, അവൻ നന്നാകാൻ വേണ്ടിയിട്ട് ഏലസ് കൊണ്ടുവന്നിരിക്കുന്നു. അച്ഛൻ ഊരുണ്ട് അച്ഛാ, അച്ഛനും നന്നാവണം, അച്ഛൻ നന്നായാലാണ് നമ്മുടെ കുടുംബം നന്നാവുള്ളൂ, അച്ഛൻ കൈ കിട്ടിയാൽ മതി എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എടാ sachi നീ അങ്ങ് മാറി നിൽക്കടാന്ന് പറഞ്ഞൊരു തള്ളു കൊടുക്കാണ്. ഈ ഏലസ് ഇങ്ങ് ഊരി, ഈ ഏലസ് അവന് വേഗം കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടാ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ രവീന്ദ്രനും സച്ചിയും രേവതിയൊക്കെ പേടിച്ചു കേട്ടോ. രേവതിക്ക് ചിരിയും വരികയാണ്. അപ്പോൾ രവീന്ദ്രനോട് sachi പറയാ, എങ്കിൽ പിന്നെ അച്ഛ വേഗം ഒരുക്കോ, ഇനി അങ്ങനെ നാലാമത് അച്ഛനൊരു കുട്ടി കൂടി ഉണ്ടായാലോ, അത് ഈ പ്രായത്തിൽ ശരിയാവില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചിനോട് ചന്ദ്ര പറയണം, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാനായിട്ട് ഇങ്ങ് ഊരുന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ കൊണ്ട് ഊരിപ്പിക്കുകയാണ് കേട്ടോ അത്. അതിനുശേഷം ആ ഏലസുമായിട്ട് ഓടുകയാണ് ചന്ദ്ര. ഈ സമയത്ത് രേവതി ചിരിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുക, നീ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് ഇളിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പം രേവതി ഒന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ sachi തിരിച്ചു വരികയാണ്. ദൈവമേ അച്ഛാ, ഞാനെങ്ങാനും ആ ഏലസ് അങ്ങനെ തന്നെ കെട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ അച്ഛന് വേറൊരു കുട്ടി കൂടി ആയേനെ എന്ന് പറയാ കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയാ, എടാ sachi ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാതെ പോന്ന് പറയാണ്. അങ്ങനെ രേവതി വന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മ എന്തിനാ മേടിച്ചു കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അതമ്മ ചെയ്തോളൂലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ sachi പറയാണ്, എന്നാലും എനിക്കൊരു സംശയം. എന്ത് സംശയം? അത് പിന്നെ പാർലർ അമ്മയും ശ്രുതിയും തമ്മിൽ ഒന്നിച്ച് പോകാൻ കൂടെ അമ്മ സമ്മതിക്കുന്നില്ല. ഇപ്പം എന്തായാലും ശ്രുതിക്ക് കയ്യിൽ പൈസയൊന്നുമില്ല, ഒരു ഗതിയില്ലാത്തവളാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ശ്രുതിയെ ശ്രുതിയിൽ നിന്ന് അകറ്റാനായിട്ടുള്ള ശ്രമമാണ് അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അമ്മ ഒരു ഏലസ് ജപിച്ചു കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതൊരു സത്യാവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയുകയാണ്. ഇപ്പം രേവതി പറയുകയാണ്, അതും ശരിയാണല്ലോ, അങ്ങനെ ചിന്തിക്കുമ്പോൾ അമ്മ പറഞ്ഞത് നുണയാവാനാ സാധ്യത, മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി തന്നെയായിരിക്കുള്ളൂ അമ്മ ഏലസ് ജപിച്ച് ശ്രുതിക്ക് കെട്ടിക്കൊടുക്കാൻ പോകുന്നത്. ആ നമുക്കെന്തായാലും അറിയാം എന്ന് സച്ചിയും രേവതിയും പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ചന്ദ്രയാണെങ്കിൽ സുധി വന്ന ഉടനെ തന്നെ പറയുകയാണ്, മോനെ ദേ അമ്മ ഒരു ഏലസ് ജപിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ്. നിന്നെ പിടിച്ചിരിക്കുന്ന കെട്ടതെല്ലാം ഇത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊയ്ക്കോളും. അത്രയും ശക്തിശാലിയായിട്ടുള്ള ഏലസാണ്. നിൻ്റെ ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ വെച്ചടി വെച്ചടി കയറും. ഈ ഏലസ് മോൻ കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് കെട്ടിന്ന് ആരോടും പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ശരി അമ്മ, ഞാൻ ആരോടും പറയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര മിടുക്കെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. ഇതേ സമയം ശ്രുതി അവിടേക്ക് വന്ന് കയറുകയാണ്. ശ്രുതിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് ചന്ദ്ര അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഓടി വന്നിട്ട്, ശ്രുതി ഇത് കണ്ടോ, ഇത് ഏലസാണ്, ഇതെന്താ നിനക്കും അമ്മയ്ക്കും പറ്റിയത്? ദേ ഈ കയ്യിൽ അമ്മ എനിക്ക് ഒരു ഏലസ് കെട്ടി തന്നിട്ടുണ്ട്. ആ ഏലസ് അവിടെ ഇരുന്നോട്ടെ, ഈ ഏലസ് കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അസുഖങ്ങളൊന്നും വരില്ല, അടിക്കടിക്ക് പനിയൊക്കെ ശ്രുതിക്ക് വരുന്നില്ലേ, ഞാൻ പ്രത്യേകം ജപിപ്പിച്ച് കൊണ്ടുവന്നതാ, ഇത് നിൻ്റെ കയ്യിൽ കെട്ടിക്കോ, ഇത് നിൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം നിനക്ക് നല്ല സുരക്ഷിതത്വമാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഈ കയ്യിൽ അമ്മ കെട്ടിയിട്ടുണ്ട്, ഈ കയ്യിൽ അമ്മ കെട്ടിയാൽ എന്താ, അപ്പുറത്തെ കൈ ഒഴിഞ്ഞു കിടക്കല്ലേ, ഇങ്ങത്താന്ന് പറഞ്ഞുകൊണ്ട് മുട്ടിന് മുകളിലായിട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഇത് കയ്യിലുള്ളത് ആരോടും പറയരുതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കുളിച്ചിട്ട് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ഷർട്ടൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ഷർട്ട് കുറച്ച് പുറത്ത് ഉണക്കാനിട്ടിരിക്കുന്നത് ശ്രുതി ഈ സമയത്ത് ഓർക്കാണ്. അങ്ങനെ അയൺ ബോക്സ് ഓഫ് ചെയ്യാതെ അത് കുത്തനെ വെച്ചുകൊണ്ട് ശ്രുതി ഷർട്ട് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കുളിയെല്ലാം കഴിഞ്ഞ് വരുന്നത് കേട്ടോ. കുളി കഴിഞ്ഞ് വന്ന നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഷർട്ട് നോക്കുമ്പോൾ അയൺ ചെയ്ത് വെച്ചേക്കണ ഷർട്ട് അയൺ ബോക്സിൻ്റെ അടുത്തിരിപ്പുണ്ട്. ആ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും കൈ അയൺ ബോക്സിൽ മുട്ടിയിട്ട് പൊള്ളുകയാണ്. അയ്യോ എൻ്റെ കൈ, അമ്മേ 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 എന്ന് പറഞ്ഞ് ശ്രുതി കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ശ്രുതി ഓടി വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ കൈ പൊള്ളിയോ, നിനക്ക് എന്ത് കാര്യമിരിക്കുന്നു, എൻ്റെ ഷർട്ട് തേച്ച അയൺ ബോക്സ് പിന്നെ കുത്തിച്ചാരി വെക്കേണ്ടത്, അത് ഓഫ് ചെയ്തിട്ട് വേണ്ട നീ പോവാൻ, അല്ലെങ്കിൽ തന്നെ ഷർട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന നീ എവിടേക്ക് ഓടിപ്പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, ഞാൻ അത്രയും ചിന്തിച്ചില്ല, നീ അത് കുത്തനെ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ അത് ഓഫ് ചെയ്തിട്ടില്ല എന്ന്, പ്ലഗിന്ന് ഞാൻ വിടിയിച്ചിട്ടില്ലല്ലോ അതിൻ്റെ വയറ്, പിന്നെ എന്തിനാ അതൊക്കെ കയറി പിടിക്കാൻ നിന്നത്, ഒരു ശ്രദ്ധയില്ല ശ്രുതി എന്ന് പറയുകയാണ്. അതെ, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ജോലിക്ക് പോകണം, അപ്പം പിന്നെ എനിക്ക് ജോലിക്ക് പോകണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും തമ്മിൽ വഴക്ക് തുടങ്ങുകയാണ്. എന്തായാലും ചന്ദ്രയ്ക്ക് സന്തോഷമാവാണ്, എന്തായാലും ആ ഏലസ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്തായാലും ആ പാർലറുകാരീനെ അവൻ തന്നെ കുത്തിന് പിടിച്ച് വെളിയിൽ കളഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പതിയെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അയ്യോ മോനെ ശ്രുതി, നിനക്ക് എന്താ പറ്റിയത്? അമ്മ കൈ പൊള്ളി അമ്മേ, ഇവൾ ആ അയൺ ബോക്സ് ഓൺ ചെയ്ത് വെച്ചിട്ട് കുത്തനെ വെച്ചിട്ട് പോയി, ഞാൻ കാണാതെ അതിൻ്റെ ഇടയിൽ നിന്ന് ഷർട്ട് എടുത്തു, എൻ്റെ കൈ പൊള്ളി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അയ്യോ കൈ പൊള്ളിയോ, എൻ്റെ മോൻ്റെ കൈ നീ പൊള്ളിച്ചല്ലേടി, നിനക്ക് എവിടെയാടി ശ്രദ്ധ, അല്ലെങ്കിൽ തന്നെ നിന്നെ പോലൊരു ദരിദ്രവാസിനെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ച എന്നെ പറയണം, ഒരു ഗതിക്കും പരഗതിക്കും ഗുണമില്ലാത്ത നീയൊക്കെ എന്തിനാണ് ഈ വീട്ടിലോട്ട് വലിഞ്ഞു കയറിയത്? എന്നിട്ട് എൻ്റെ മോൻ്റെ കാര്യം പോലും നിനക്ക് ചെയ്യാൻ പറ്റൂല, അവൻ്റെ കൈ പൊള്ളിച്ചിരിക്കുന്നു, നിനക്ക് നാണമുണ്ടോടി ഈ വീട്ടിൽ ജീവിക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി പെട്ടെന്ന് തന്നെ പ്രതികരിക്കുകയാണ്. അമ്മേ, എൻ്റെ കൈ പൊള്ളിയതിന് അമ്മ എന്തിനാ ഇത്രയധികം അവളോട് സംസാരിക്കുന്നത്? അമ്മ ആദ്യം ഈ റൂമിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയേ, അവളോട് എന്തിനാ ഇങ്ങനെ അമ്മ ശകാരിക്കുന്നത്? ശരി, കൈ പൊള്ളി, അത് ഞാനങ്ങ് സഹിച്ചു. ഞാനും അവളും തമ്മിൽ ഒരുപാട് പ്രശ്നമുണ്ടാവും, പക്ഷേ എന്ന് വിചാരിച്ചുകൊണ്ട് അവളിങ്ങനെ പറയുന്നത് ഒട്ടും ശരിയല്ല അമ്മേ, അമ്മ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായി ശ്രുതി കെട്ടിയിരിക്കുന്ന ഏലസ് ഫലിച്ചു തുടങ്ങിയെന്ന്. ഇത് കേട്ട ചന്ദ്ര ഷോക്കാവാണ്. മോനെ, നീ എന്നോടാണോ ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞേ? അതേ അമ്മേ, അമ്മ ഈ റൂമിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോ, എനിക്ക് പോവാനായിട്ടുണ്ട് ജോലിക്ക്, അമ്മ അമ്മയുടെ കാര്യം നോക്കാൻ പറയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ പൊയ്ക്കോളാടാ, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നേരെ വന്ന് സോഫയിലിരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര ഭയങ്കര കരച്ചിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കാണുന്ന രേവതി ആണെങ്കിൽ സച്ചിയുടെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, ഇത് കണ്ടോ നിങ്ങളുടെ അമ്മയോട് ഇരുന്ന് കരയുന്നു, എന്തിന്? ആ എനിക്കെങ്ങനെ അറിയാനാ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, അച്ഛനെ കൊണ്ട് ചോദിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് sachi പറയുകയാണ്, അച്ഛാ അതെ അമ്മ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഏതമ്മ? എൻ്റെ അമ്മാച്ചാ. എന്തിനാ കരയുന്നത്? ആർക്കറിയാം, അച്ഛൻ വന്നൊന്ന് ചോദിക്ക്, ഞാൻ ചോദിച്ചാൽ അമ്മ സത്യം പറയില്ലല്ലോ, അതുകൊണ്ട് അച്ഛനെ കൊണ്ട് ചോദിപ്പിച്ചേന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ് രവീന്ദ്രൻ, അല്ല ചന്ദ്രേ, നീ എന്താണ് കരയാണോ അല്ലെങ്കിൽ കണ്ണിലെന്തെങ്കിലും കരട് പോയതാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, അതെ ഞാൻ മനുഷ്യനൊന്നുമല്ലല്ലോ, ഞാൻ കരിങ്കല്ലാണല്ലോ, അല്ലെങ്കിൽ ശവമാണല്ലോ, അപ്പോൾ എനിക്ക് വികാരങ്ങളൊന്നുമില്ല, എനിക്ക് കരച്ചിലൊന്നും വരൂല, നിങ്ങളോട് ആരോടും ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ, അമ്മ ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നുന്നു, എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അത് ശരി, നിനക്ക് ഭയങ്കര വിഷമമുണ്ടല്ലേ, ഞാൻ കരയുന്നത് കണ്ടിട്ട് നിനക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും, എനിക്കറിയാടി നിൻ്റെ മനസ്സൊക്കെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പിന്നെയും കരയാ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും വരികയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല എന്തു പറ്റി ആൻറ്റിക്ക്? ആ കരയാണ്. ആൻറ്റി കരയാണോ? ഞാനിതുവരെ ആൻറ്റി കരഞ്ഞു കണ്ടിട്ടില്ലല്ലോ, എന്താ ആൻറ്റി എന്താ പറ്റിയത്? എരിവ് വല്ലതും കൂടുതൽ കഴിച്ചോ, അതുകൊണ്ടാണോ കണ്ണീന്ന് വെള്ളം വരുന്നത്? അപ്പോഴേക്കും ചന്ദ്ര ശ്രീകാന്തിനെ നോക്കാട്ടോ, നിന്റെ ഭാര്യയുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയടാ. ശരി, അമ്മ എന്തിനാ കരയുന്നത്, കാര്യം എന്താന്ന് ചോദിക്കാം ശ്രീകാന്ത്. അത് ഞാൻ എങ്ങനെ പറയാനാ, ഇത്രയും വർഷം ഞാൻ പോറ്റി വളർത്തി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവൻ എന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകൾ നമ്മളെ തള്ളി പറയുമ്പോൾ നമുക്കതൊട്ടും സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അതിന് ആരാ അമ്മനെ തള്ളി പറഞ്ഞത്? ആ സുധി എന്നോട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. സുധിയോ? അമ്മയുടെ അടുത്തോ റൂമിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളാനോ? അപ്പൊ sachi പറയാണ്, അവനെങ്ങനെ പറഞ്ഞെങ്കിൽ അതിൽ ആശ്ചര്യമുണ്ട്, അല്ല അവൻ എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്കറിയില്ല, ഞാനിനി ആരെയും വിശ്വസിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക കേട്ടോ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാ. ഈ സമയത്ത് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഏലസ് ചുമ്മാ ഒരു ഏലസാണ്, അതിനൊരു വലിയ ശക്തിയൊന്നുമില്ല, ഉണ്ടായിരുന്നെങ്കിൽ അവളെയല്ലേ ചീത്ത പറഞ്ഞ് പുറത്ത് തള്ളിക്കുള്ളൂ, എന്നെ തള്ളൂ.
എന്നിങ്ങനെ ചന്ദ്ര ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കാർ സ്റ്റാൻഡാണ്. സച്ചി അവിടെ ചെന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുരുകൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മുടെ മീര ഉണ്ടല്ലോ, ഏത് ശ്രുതിയുടെ കൂട്ടുകാരി മീര, അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് മുരുകനാണ്. ഈ മുരുകൻ സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്. അപ്പോൾ സച്ചിയായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ മുരുകൻ കല്യാണത്തിന് മുമ്പായിട്ടൊരു ഫ്ലാറ്റ് മേടിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി വന്ന് കണ്ടതിന് ശേഷം ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുക്കാമെന്നാണ് മുരുകൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ബ്രോക്കറുമായിട്ട് സച്ചിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രോക്കറായിട്ട് വരുന്നവൻ വെറും ഒരു കള്ളനാണ് കേട്ടോ. നമ്മുടെ സുധിക്ക് ഒരു ബീച്ച് ഹൗസ് കാണിച്ചുകൊണ്ട് സുധീനെ പറ്റിച്ച് 30 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ഒരു കള്ളനാണ് ഇപ്പോൾ മുരുകനെയും അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സച്ചിക്ക് അറിയില്ല. അങ്ങനെ സച്ചിയൊക്കെ ആണെങ്കിൽ ഈ 30 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ഈ കള്ളനെ അന്വേഷിക്കാനും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അല്ലാതെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും സച്ചിയുടെ മുന്നിൽ തന്നെ അവൻ വന്ന് ചാടാൻ പോവാണ്. അപ്പോൾ ഈ മുരുകൻ്റെ കൂടെ അയാളും കൂടെ കയറി വരികയാണ്. അപ്പോൾ മുരുകൻ പറയാണ്, എൻ്റെ ചേട്ടനെ പോലെ ഒരാൾ ഇവിടെയുണ്ട്, അപ്പോൾ ചേട്ടൻ കണ്ടിട്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ആ ഫ്ലാറ്റ് മേടിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ ചെന്ന് ചേട്ടനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ഓക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ കതിരെന്ന് പറയും, കതിരാണ് കേട്ടോ ഈ ബ്രോക്കർ, കള്ളൻ. അപ്പോൾ ഈ കതിരിന് കോള് വരികയാണ്. അതുകൊണ്ട് തന്നെ അയാൾ കാർ സ്റ്റാൻഡിലോട്ട് കയറുന്നില്ല. മുരുകൻ ചെന്ന് നമ്മുടെ സച്ചിയോട് പറയാണ്, ചേട്ടാ കല്യാണത്തിന് മുമ്പായിട്ട് ഞാനിങ്ങനൊരു ഫ്ലാറ്റ് മേടിക്കുകയാണ്, ചേട്ടൻ വന്ന് കണ്ട് ചേട്ടൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഞാൻ അതെടുക്കുകയുള്ളൂ. എന്താ മുരുക ഇത്, എനിക്ക് നിന്നോട് എപ്പോഴും അനുഗ്രഹമുണ്ട്, നീ ധൈര്യമായിട്ട് എടുത്തോ, നിന്നെപ്പോലെയൊന്നും നിൻ്റെ ഈ പ്രായത്തിൽ ചിന്തിക്കാനുള്ള ബോധം എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യയെ തന്നെ കെട്ടുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കണ്ടത് അതെന്തുകൊണ്ടാണ്? അത് വലിയൊരു സ്റ്റോറിയാടാ, അത് പോട്ടെ, എന്തായാലും നമുക്ക് ചെന്ന് കാണാം, അതിന് കുഴപ്പമില്ല. അപ്പം നാളെ എന്തായാലും ചേട്ടൻ വരണം കേട്ടോ, ചേട്ടൻ വരാതിരിക്കരുത്. ഇല്ലടാ ഞാൻ ഉറപ്പായിട്ടും വരും, നീ എന്നെ സ്നേഹത്തോടു കൂടി വിളിച്ചതല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും നിൻ്റെ ഫ്ലാറ്റ് കാണാനായിട്ട് ഞാൻ വരുമെന്ന് പറയുകയാണ്. അങ്ങനെ മുരുകനെ വാ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാ. ഈ സമയത്ത് സച്ചിക്കൊരു കോള് വരികയാണ്, ഓട്ടം വിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കതിരുള്ളിടത്തേക്ക് സച്ചിക്ക് എത്താൻ പറ്റുന്നില്ല, പരസ്പരം കാണുന്നില്ല. ഓട്ടം വന്നത് കാരണം കൊണ്ട് തന്നെ മുരുകനോട് ഓട്ടം വിളിച്ചുകൂടാ, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പോവാണ്. അതുകൊണ്ട് ഈ കതിര്, അതായത് ഈ കള്ളനെയും സച്ചി നേരിട്ട് കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഫ്ലാറ്റ് ചെന്ന് മുരുകൻ്റെ തലയിൽ കെട്ടിവെപ്പിക്കാനുള്ള ശ്രമമാണ് ഈ കതിര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീര രേവതിനെ വിളിച്ചു വരുത്താണ്. ദേ ഞങ്ങൾ ഫ്ലാറ്റ് മേടിക്കാൻ പോവാണ്, രേവതി ഇവിടെ വരണം എന്ന്. അങ്ങനെ രേവതി വരികയാണ്. അത് കഴിയുമ്പോഴത്തേക്കും മുരുകൻ്റെ കൂടെ സച്ചിൻ വന്ന് ഫ്ലാറ്റൊക്കെ നോക്കുകയാണ്. നല്ല ഫ്ലാറ്റാടാ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ മീരയും അതുപോലെ തന്നെ മുരുകനുമാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് നമ്മുടെ സച്ചിക്ക് അറിയില്ല കേട്ടോ, രേവതിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ ഇവർ പരസ്പരം കാണാൻ പോവാണ്. അപ്പോൾ ഇവിടെ മുരുകനുണ്ട്, മുരുകൻ്റെ കൂട്ടുകാരനുണ്ട്. നമുക്ക് പരിചയപ്പെടാം രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ വിളിക്കുകയാണ്. അങ്ങനെ പരിചയപ്പെടാൻ നോക്കുമ്പോൾ ആരാണ് അവിടെ? സച്ചിയാണ് നിൽക്കുന്നത്. സച്ചിനെ കണ്ട് രേവതിയും രേവതിനെ കണ്ട് സച്ചിൻ ഞെട്ടുകയാണ്. അതോടൊപ്പം മീരയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും sachi പറയുകയാണ്, അയ്യോ ഈ കേടീനെയാണോ എൻ്റെ മുരുക നീ കല്യാണം കഴിക്കുന്നത്? ഓ ഇതിൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, അത് എൻ്റെ ചേട്ടത്തിയമ്മയാ, ഒടുക്കത്തെ കേടിയാണ്. അപ്പോൾ അവരുടെ കൂട്ടുകാരി അതിലും വലിയ കേടിയായിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതിക്ക് ദേഷ്യം വരികയാണ്. അതിന് ശ്രുതി അങ്ങനെയൊക്കെ ചെയ്തെന്ന് വിചാരിച്ചുകൊണ്ട് മീരയെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു കാര്യവുമില്ല. മീരയെ കുറ്റപ്പെടുത്തുന്നത് വളരെ മോശമാണ്. എൻ്റെ ഫോൺ പോയ കേസിലും എനിക്ക് ഇവളെ തന്നെ സംശയം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, അയ്യോ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ തല്ലുപിടിക്കുകയൊന്നും വേണ്ട എന്ന് പറയാട്ടോ. ഈ സമയത്ത് രേവതി പറയുകയാണ്, അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ശ്രുതി അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് മീര അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ, രണ്ടുപേരും രണ്ടാൾക്കാരല്ലേ. പിന്നെ കൂട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് മീരയെക്കുറിച്ച് നന്നായിട്ടറിയാം. പിന്നെ നിങ്ങളുടെ ഈ കൂട്ടുകാരൻ അത്ര നല്ലവനൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട മീര ചോദിക്കുക, അതെന്തോ രേവതി നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ആ എന്ത് പറയാനായിട്ടാ, എൻ്റെ പിന്നാലെ ഒരുത്തൻ നടക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇദ്ദേഹമാണെന്ന് പറയുകയാണ്. ഏ മുരുകനോ? ആ, എന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പെണ്ണാലോചിക്കുകയും കൂടെ ചെയ്തു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുരുകൻ പറയാണ്, അയ്യോ അത് പറ്റിപ്പോയതാ, ഞാൻ രേവതി ചേച്ചി കല്യാണം കഴിച്ചാന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറ്റിയത്, സോറി കേട്ടോ എന്ന് പറയാണ്. ഞാൻ അന്നേ തന്നെ ചേച്ചിയോട് ക്ഷമ ചോദിച്ചതല്ലേ. അപ്പോൾ രേവതി പറയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിരിക്കട്ടെ, നിങ്ങളുടെ കല്യാണം ഇനി എന്നാണെന്ന് ചോദിക്കുകയാണ്. അത് ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങളുടെ കല്യാണം ഉണ്ടാവുമെന്ന് പറയാണ്. അപ്പോൾ sachi പറയാണ്, എന്തായാലും നീ അവളെ കണ്ടു പ്രണയിച്ചു, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പിന്നെ എൻ്റെ കൂട്ടുകാരനെ മര്യാദയ്ക്ക് നോക്കിക്കോളണം കേട്ടോ മീരയെന്ന് പറയാണ്. അപ്പോൾ മീര പറയാണ്, ആ കൺകലങ്ങാതെ നോക്കണം എന്നല്ലേ ഉദ്ദേശിക്കുന്നത്? ഏയ് അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏത് ഭർത്താവിനെയാണ് ഭാര്യ കൺകലങ്ങാതെ നോക്കുന്നത്? എപ്പോഴും കരയിപ്പിച്ചുകൊണ്ടല്ലേ നോക്കാറുള്ളൂ, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതിന് രേവതി ഇങ്ങനെ കണ്ണു നോക്കി കണ്ണുരുട്ടി നമ്മുടെ സച്ചിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ sachi പറയാണ്, എന്തായാലും അവനെ നന്നായിട്ട് നോക്കണം, അത്രേ മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ആ മുരുക, പിന്നെ എനിക്ക് നീ ഇതിന് പാർട്ടി വെക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, പാർട്ടിയോ? ദേ മുരുക, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങേർക്ക് പാർട്ടി എങ്ങാനും കൊടുത്താൽ ഈ കല്യാണം വേണോ വേണ്ടേന്നുള്ളത് ഞാൻ മീരയെ കൊണ്ട് പിന്നെ അങ്ങ് ചിന്തിപ്പിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് മുരുകൻ പറയാ, അയ്യോ ചേട്ടാ, ഞാൻ ചേട്ടന് പാർട്ടിയൊന്നും തരില്ല, എന്തോരം വേണമെങ്കിലും ഭക്ഷണം മേടിച്ചുതരാം, ചേട്ടൻ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാട്ടോ. അങ്ങനെ ഇവരെ ആ കതിരായിട്ടുള്ള ബ്രോക്കറേയും നോക്കി നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മുടെ സച്ചിവനെ കൈയോടുകൂടി പിടിക്കുന്നുണ്ട്.
പിടിച്ചവൻ്റെ കയ്യിൽ നിന്ന് സുധി കളഞ്ഞ പൈസയൊക്കെ തിരിച്ചെടുക്കുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ TV-യിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അത് ആ ഒരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി, ഒരുപാട് അധ്വാനിച്ച് ജീവിക്കുന്നൊരു പെൺകുട്ടി, എങ്കിൽ അച്ഛനാണെങ്കിൽ കുടുംബം നോക്കാത്തൊരച്ഛൻ, അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു, അതിൽ വേറൊരു മകളുമുണ്ട്. ഇവളുടെ അമ്മാവന് ഇവളെ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. ഇവളുടെ അമ്മ മരണപ്പെട്ടു പോയതാണ്. തുണിക്കച്ചവടമാണ് ആ പെൺകുട്ടിയുടെ ജീവിതമാർഗം. എന്തായാലും തുണിക്കച്ചവടം ചെയ്ത് വലിയൊരു നിലയിലെത്തും എന്നുള്ളതാണ് അവളുടെ ആഗ്രഹം. രണ്ടാനമ്മയാണെങ്കിൽ അവളെ പറ്റിച്ച് അവളുടെ പേരിലുള്ള വീടൊക്കെ എഴുതിയെടുക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതേസമയം സ്നേഹത്തോടു കൂടി അവളെ എന്നും നോക്കുന്നൊരു അമ്മാവനുണ്ട്. പക്ഷെ അമ്മാവൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമല്ല. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് തന്നെ അവളുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അമ്മാവൻ്റെ മകനെ ഇവൾ കല്യാണം കഴിക്കേണ്ടതായിട്ട് വരും. പിന്നീട് അവിടെ നിന്ന് അവളുടെ ജീവിതത്തിൽ പിന്നീടും വലിയ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സീരിയലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അത് കാണുക കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ അതിൻ്റെ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.